ഒരു സ്പെഷ്യൽ ചിക്കൻ കറി റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇതിൽ കാണുമ്പോൾ തന്നെ അറിയാം, വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉള്ളൂ, പക്ഷെ നല്ലൊരു ടേസ്റ്റോട് കൂടിയതാണ്. അവിടെ എടുത്തിരിക്കുന്നത് ഒരു തൊള്ളായിരം ഗ്രാം ചിക്കനാണ്. ഇത് നമ്മൾ സാധാരണ ചിക്കൻ ഫ്രൈ ചെയ്യണ പോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു നാല് സബോള എടുത്തിട്ടുണ്ട്, കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു അമ്പത് ഗ്രാം ഫ്രഷ് ക്രീം, മൂന്ന് ടേബിൾ സ്പൂണ് തൈരും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ ആദ്യം തന്നെ ഈ സബോള നമുക്ക് കനം കുറച്ച് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഇത് ഫ്രൈ ചെയ്യാനുള്ളതാണ് കേട്ടോ. കുറച്ച് ഓയിൽ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ചൂടായ ഓയിലേക്ക് സബോള ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ബാച്ചായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സബോള ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പൊ നമുക്ക് കോരിയെടുക്കാം കേട്ടോ. ഇനി അടുത്ത ബാച്ചും കൂടി ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. ഫ്രൈ ചെയ്ത സബോള ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനകത്തേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മൂന്ന് ടേബിൾ സ്പൂൺ തൈരുണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം നമുക്ക് അരച്ചുണ്ട് വരെ. സബോള നല്ലോണം അരച്ചുണ്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണേ. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് കുരുമുളക് പൊടി, അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണ് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഉള്ളിയിൽ നമ്മൾ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിനി ഇതിങ്ങനെ ഇരുപത് മിനിറ്റ് ഇരിക്കട്ടെ. നല്ലോണം ഈ മസാലയൊക്കെ ഒന്ന് ചിക്കനിൽ പിടിക്കട്ടെ. സബോള ഫ്രൈ ചെയ്തെടുത്ത ഓയിൽ തന്നെയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ വെച്ചിരുന്ന ചിക്കൻ എടുത്തിട്ട് കൊടുക്കുക. അപ്പൊ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ചിക്കൻ ചിക്കൻ ഒരുവിധം രണ്ട് സൈഡും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ചാർക്കോളിന്റെ സ്മെല്ല് ആവശ്യമുള്ളവർ ഒരു ചെറിയ പീസ് ചാർക്കോൾ കത്തിച്ചിട്ട് ഫോയിൽ പേപ്പറിൽ വെച്ച് മൂടി വെച്ച് കഴിഞ്ഞാൽ ആ സ്മെല്ല് കിട്ടുവേ. ഇപ്പൊ ഞാനിത് ചെയ്യുന്നില്ല, കാരണം ഇവിടെ സ്മെല്ല് ഇഷ്ടമല്ല കേട്ടോ, അതുകൊണ്ടാണ്. ചിക്കൻ ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് കോരിയെടുക്കേ ചെയ്തെടുക്കേ. വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിലിന്റെ ബാലൻസ് ഉണ്ടല്ലോ, അത് കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ നേരത്തെ ചിക്കനിൽ തേച്ച മസാലയുടെ ബാക്കിയുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ അകത്തേക്ക് ഞാൻ നേരത്തെ നമ്മൾ സബോള അരച്ചതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ മിക്സി ഒന്ന് വാഷ് ചെയ്ത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഗ്രേവി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് മിക്സി വാഷ് ചെയ്ത് വെള്ളം ഒഴിച്ചത്, അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ലേ.
തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്ത് വെക്കുന്ന ചിക്കനിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ എടുത്ത് ചെയ്യുന്ന ഫ്രഷ് ക്രീം ഉണ്ടല്ലോ, അതിൻ്റെ ഇതൊന്ന് ഒരു അമ്പത് ഗ്രാം ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്ത് ഉപ്പൊക്കെ ഉണ്ടോ നോക്കി. ഉപ്പൊക്കെ ഉണ്ട്. ഒരുവിധം വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് വേവിക്ക്. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കണേ. രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്ക്. മസാല ഒക്കെ നല്ലോണം ഇതിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ ഗ്രേവിയിലേക്ക്. അപ്പോൾ അത് ഞാൻ ഇത്തിരി ഗ്രേവിയിൽ എടുക്കുന്നുണ്ട്. ഒന്നും കൂടി ഡ്രൈ ആക്കി എടുക്കേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. കാരണം ഇതിപ്പോൾ നമുക്ക് നൂലപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിൻ്റെ അകത്ത് രണ്ട് കൂട്ടം കൂടി ആഡ് ചെയ്യാനുണ്ട്. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. റിങ്ങായിട്ട് കട്ട് ചെയ്ത സബോളയും കൂടി ഇട്ട് കൊടുക്കുക. ഇതിനെ മൂടി വയ്ക്കുക. ഇതിനെ പഞ്ചാബി ചിക്കൻ ബറ എന്നാണ് പറയുക കേട്ടോ. ഇത് ഒന്നും കൂടി ഡ്രൈ ആക്കണവർക്ക് ഡ്രൈ ആക്കി എടുക്കാം. അപ്പോൾ നമുക്ക് ചപ്പാത്തിയുടെ കൂടെ ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റുള്ളതാണ് കേട്ടോ. ആ ഉള്ളി ഫ്രൈ ചെയ്തൊക്കെ നമ്മൾ അരച്ചേർക്കുമ്പോൾ അതുപോലെ ഫ്രഷ് ക്രീമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.